എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ശക്തിയും ക്ഷമയും നാം എല്ലാവരും കണ്ടിട്ടുണ്ട്. ഒന്നാമതായി ഇന്ത്യയിലെ ജനങ്ങളുടെ പേരിൽ ഇന്ത്യയിലെ ധീരരായ സേനകളെയും സായുധ സേനകളെയും നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികളെയും നമ്മുടെ ശാസ്ത്രജ്ഞരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു.
सामने तिनके की तरह बिखर
ഓപ്പറേഷൻ സിന്ദൂരിന്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ നമ്മുടെ ധീരരായ സൈനികർ അപാരമായ ധൈര്യം പ്രകടിപ്പിച്ചു.
उन्हें आसमान
അവരുടെ ധൈര്യത്തിനും വീര്യത്തിനും ഞാൻ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഈ വീര്യം രാജ്യത്തെ ഓരോ അമ്മയ്ക്കും ഓരോ സഹോദരിക്കും ഓരോ മകൾക്കും ഞാൻ സമർപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ തീവ്രവാദികൾ കാണിച്ച ക്രൂരത മുഴുവൻ രാജ്യത്തെയും ലോകത്തെയും ഞെട്ടിച്ചു.
भारत के ड्रोन्स
മതത്തിന്റെ പേരിൽ നിരപരാധികളായ പൗരന്മാരെ അവരുടെ കുടുംബത്തിന്റെയും കുട്ടികളുടെയും മുന്നിൽ വെച്ച് നിഷ്കരുണം കൊലപ്പെടുത്തിയത് ഭീകരതയുടെയും ക്രൂരതയുടെയും വളരെ ഭയാനകമായ മുഖമായിരുന്നു.
उन एयरबेस को
രാജ്യത്തിന്റെ ഐക്യവും സമാധാനവും തകർക്കാനുള്ള വെറുപ്പുളവാക്കുന്ന ശ്രമം കൂടിയായിരുന്നു ഇത്. എനിക്ക് വ്യക്തിപരമായി ഇത് വളരെ വേദനാജനകമായിരുന്നു.
पाकिस्तान को
ഈ ഭീകരാക്രമണത്തിന് ശേഷം മുഴുവൻ രാഷ്ട്രവും ഓരോ പൗരനും ഓരോ സമൂഹവും വർഗവും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തീവ്രവാദത്തിനെതിരെ ശക്തമായ നടപടിക്കായി ഒറ്റക്കെട്ടായി നിലകൊണ്ടിട്ടുണ്ട്.
पाकिस्तान
തീവ്രവാദികളെ തുടച്ചു നീക്കാൻ ഞങ്ങൾ ഇന്ത്യൻ സേനയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി. ഇന്ന് എല്ലാ തീവ്രവാദികൾക്കും എല്ലാ തീവ്രവാദ സംഘടനകൾക്കും നമ്മുടെ സഹോദരികളുടെയും പെൺമക്കളുടെയും സിന്ദൂരം തുടച്ചു നീക്കിയതിന്റെ അനന്തരഫലങ്ങൾ മനസ്സിലായി.
पीटने के बाद इसी मजबूरी
സുഹൃത്തുക്കളെ, ഓപ്പറേഷൻ സിന്ദൂർ എന്നത് വെറുമൊരു പേരല്ല, മറിച്ച് രാജ്യത്തെ ദശലക്ഷക്കണക്കിന് ജനങ്ങളുടെ വികാരങ്ങളുടെ പ്രതിഫലനമാണ്.
हमारे डी जी एम ओ को
നീതിയോടുള്ള നമ്മുടെ അചഞ്ചലമായ പ്രതിബദ്ധതയാണ്
तब तक हम
മെയ് ആറിന് രാത്രി വൈകിയും മെയ് ഏഴിന് പുലർച്ചെയും ഈ പ്രതിജ്ഞ യാഥാർത്ഥ്യമാകുന്നത് ലോകം മുഴുവനും കണ്ടു.
पैमाने पर तबाह कर
പാകിസ്ഥാനിലെ ഭീകരതാവളങ്ങളെയും അവരുടെ പരിശീലന കേന്ദ്രങ്ങളെയും ഇന്ത്യൻ സൈന്യം കൃത്യതയോടെ ആക്രമിച്ചു. ഇന്ത്യക്ക് ഇത്രയും വലിയ ഒരു തീരുമാനമെടുക്കാൻ കഴിയുമെന്ന് തീവ്രവാദികൾ ഒരിക്കലും സങ്കല്പിച്ചിരുന്നില്ല.
के अड्डों को हमने
എന്നാൽ രാജ്യം ഐക്യത്തോടെയും രാഷ്ട്രം ഒന്നാണ് എന്ന മനോഭാവത്തോടെയും ദേശീയ താൽപര്യം പരമപ്രധാനമായിരിക്കുമ്പോഴും ശക്തമായ തീരുമാനങ്ങൾ എടുക്കുകയും ഫലങ്ങൾ കൈവരിക്കുകയും ചെയ്തു കഴിഞ്ഞു.
की तरफ से
ഇന്ത്യയുടെ മിസൈലുകളും ഡ്രോണുകളും പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾ ആക്രമിച്ചപ്പോൾ തീവ്രവാദ സംഘടനകളുടെ കെട്ടിടങ്ങൾ മാത്രമല്ല, അവരുടെ ധൈര്യവും ഇളകിപ്പോയി.
और सैन्य नहीं दिखाए
ബഹാൽപൂർ, മുരിദ്കെ തുടങ്ങിയ തീവ്രവാദ കേന്ദ്രങ്ങൾ ആഗോള ഭീകരതയുടെ സർവകലാശാലകളാണ്.
पर विचार।
ലോകത്തിലെ വലിയ ഭീകരാക്രമണങ്ങൾ, അത് സെപ്റ്റംബർ പതിനൊന്നാകട്ടെ, ലണ്ടൻ ട്യൂബ് ബോംബിംഗ് ആകട്ടെ, അല്ലെങ്കിൽ കഴിഞ്ഞ ദശകങ്ങളിൽ ഇന്ത്യയിൽ നടന്ന വലിയ ഭീകരാക്രമണങ്ങളാകട്ടെ, അവയുടെ വേരുകൾ എങ്ങനെയോ ഈ ഭീകരകേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്.
और मैं ठिकानों पर कार्रवाई को अभी
തീവ്രവാദികൾ നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം തുടച്ചു നീക്കി.
आने वाले दिनों में
ഇന്ത്യ അവരുടെ ഭീകരാസ്ഥാനം നശിപ്പിച്ചുകൊണ്ട് പ്രതികരിച്ചു.
के हर कदम
ഇന്ത്യയുടെ ഈ ആക്രമണങ്ങളിൽ നൂറിലധികം ഭീകരർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ രണ്ടര മുതൽ മൂന്ന് പതിറ്റാണ്ടുകളായി ഇന്ത്യക്കെതിരെ ഗൂഢാലോചന നടത്തിയിരുന്ന നിരവധി തീവ്രവാദ നേതാക്കൾ പാകിസ്ഥാനിൽ സ്വതന്ത്രമായി വിഹരിച്ചിരുന്നു. ഇന്ത്യ അവരെ ഒറ്റയടിക്ക് കൊന്നു.
हमारी आर्मी
സുഹൃത്തുക്കളെ,
और हमारी नेवी,
ഭീകരതയ്ക്കെതിരായി ഇന്ത്യയുടെ ആക്രമണത്തെ പിന്തുണയ്ക്കുന്നതിന് പകരം പാകിസ്ഥാൻ ഇന്ത്യയെ തന്നെ ആക്രമിക്കാൻ തുടങ്ങി.
भारत के अर्धसैनिक
പാകിസ്ഥാൻ നമ്മുടെ സ്കൂളുകൾ, കോളേജുകൾ, ഗുരുദ്വാരകൾ, ക്ഷേത്രങ്ങൾ, സാധാരണക്കാരുടെ വീടുകൾ എന്നിവ ലക്ഷ്യമിട്ടു.
अलर्ट पर है और एयर
പാകിസ്ഥാൻ നമ്മുടെ സൈനിക താവളത്തെ ലക്ഷ്യം വെച്ചു. എന്നാൽ പാകിസ്ഥാന്റെ ഡ്രോണുകളും മിസൈലുകളും ഇന്ത്യയുടെ മുന്നിൽ വൈക്കോൽ പോലെ വീണത് ലോകം കണ്ടു.
भारत की
ഇന്ത്യയുടെ ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനം അവയെ ആകാശത്തു തന്നെ നശിപ്പിച്ചു.
सिंदूर
അതിർത്തിയിൽ ആക്രമണത്തിന് പാകിസ്ഥാൻ തയ്യാറെടുത്തിരുന്നു. പക്ഷേ ഇന്ത്യ പാകിസ്ഥാന്റെ ഹൃദയഭാഗത്ത് ആക്രമണങ്ങൾ നടത്തി. ഇന്ത്യയുടെ മിസൈലുകളും ഡ്രോണുകളും കൃത്യതയോടെ ആക്രമിച്ചു.
एक नया
കനത്ത നഷ്ടങ്ങൾ നേരിട്ടതിന് ശേഷം മെയ് പത്തിന് ഉച്ച കഴിഞ്ഞ് പാകിസ്ഥാൻ സൈന്യം നമ്മുടെ ഡി എം ഒയുമായി ബന്ധപ്പെട്ടു.
पहला
അപ്പോഴേക്കും ഭീകരതയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വൻതോതിൽ നമ്മൾ തകർത്തു കഴിഞ്ഞിരുന്നു.
तो मुंह तोड़ जवाब
തീവ്രവാദികളെ ഇല്ലാതാക്കി പാകിസ്ഥാന്റെ ഹൃദയഭാഗത്ത് സ്ഥാപിച്ചിരുന്ന ഭീകര ക്യാമ്പുകൾ നമ്മൾ നശിപ്പിച്ചു. അതിനാൽ പാകിസ്ഥാൻ ഇനി ഒരു തരത്തിലുള്ള ഭീകരപ്രവർത്തനങ്ങളിലോ സൈനിക ധൈര്യങ്ങളിലേക്കോ ഏർപ്പെടില്ലെന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യ അത് പരിഗണിച്ചു.
हर उस जगह जाकर कठोर कार्रवाई करेंगे।
സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ മൂന്ന് സേനകളും, നമ്മുടെ വ്യോമ, കര, നാവിക സേനകൾ, നമ്മുടെ അതിർത്തി സുരക്ഷാ സേന, ബി എസ് എഫ്, ഇന്ത്യയുടെ അർദ്ധ സൈനിക സേനകൾ എന്നിവ നിരന്തരം ജാഗ്രതയിലാണ്.
भारत नहीं सहेगा।
ഒന്നാമതായി ഞാൻ പറയട്ടെ, ഇന്ത്യയിൽ ഒരു ഭീകരാക്രമണം ഉണ്ടായാൽ ഉചിതമായ മറുപടി നൽകും.
भारत सटीक।
രണ്ടാമതായി, ഇന്ത്യ ഒരു തരത്തിലുള്ള ആണവ ഭീഷണിയും വെച്ചു പൊറുപ്പിക്കില്ല. ആണവ ഭീഷണിയുടെ മറവിൽ വികസിക്കുന്ന തീവ്രവാദ കേന്ദ്രങ്ങളിൽ ഇന്ത്യ കൃത്യമായും നിർണായകമായും ആക്രമണങ്ങൾ നടത്തും.
और
മൂന്നാമതായി, ഭീകരതയെ സ്പോൺസർ ചെയ്യുന്ന സർക്കാരിനെയും ഭീകരതയുടെ സൂത്രധാരന്മാരെയും ഞങ്ങൾ വെറുതെ വിടില്ല. അതായത് അവരെ ഞങ്ങൾ നശിപ്പിക്കുക തന്നെ ചെയ്യും.
ऑपरेशन सिंदूर के दौरान।